ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ratios and proportions എന്ന് പറയുന്ന നമ്മുടെ ചാപ്റ്ററിനകത്ത് ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻസ്, അതിലെ കുറച്ച് 3 മാർക്ക് ക്വസ്റ്റ്യൻസും 5 മാർക്ക് ക്വസ്റ്റ്യൻസും ആണ് നമ്മൾ ഇനി അടുത്ത് നോക്കാനായിട്ട് പോകുന്നത്. നമുക്കത് ജസ്റ്റ് നോക്കാവേ. സോ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് divide 1200 among A, B and C in the ratio 2:3:5. അപ്പൊ എന്റെ കയ്യിൽ 1200 രൂപയുണ്ട്. അത് ഞാൻ എന്ത് ചെയ്യണം? 3 പേർക്കായിട്ട് ഞാൻ എന്ത് ചെയ്യണം? ഡിവൈഡ് ചെയ്ത് കൊടുക്കണം. എക്കും ബിക്കും സിക്കും എന്ന് പറഞ്ഞാൽ 3 പേർക്കായിട്ട് ഡിവൈഡ് ചെയ്യണം. ചുമ്മാ ഡിവൈഡ് ചെയ്ത് കൊടുത്താൽ പോരെ, നമ്മൾ എന്ത് ചെയ്യണം? ഈ പറഞ്ഞേക്കുന്ന റേഷ്യോയിൽ വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, ഡിവൈഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പൊ നമ്മൾ റേഷ്യോ എന്താണ്, പ്രൊപ്പോർഷൻ എന്താണ് എന്നുള്ളതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണല്ലോ. സോ ഫണ്ടമെന്റൽസ് ഒക്കെ റിവൈസ് ചെയ്ത് അതായത് പഠിച്ചതിന് ശേഷം ഈ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ കുറച്ചുകൂടെ പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ഈ പറഞ്ഞേക്കുന്ന റേഷ്യോയിൽ 2:3:5 എന്ന് പറയുന്ന റേഷ്യോയിൽ നമുക്ക് എന്ത് ചെയ്യണം? ഈ ഒരു 1200 രൂപയെ എക്കും ബിക്കും സിക്കും ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഡിവൈഡ് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മുടെ കയ്യിൽ മുഴുവനുള്ള തുക എന്ന് പറയുന്നത് എത്രയാണ്? 1200. നമുക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കേണ്ട റേഷ്യോ എത്രയാണ്? 2:3:5 ആണ്. അതായത് മൊത്തം ഇതിനകത്ത് എത്ര പാർട്സ് ഉണ്ടെന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യും? ഈ റേഷ്യോ എല്ലാം കൂട്ടി നോക്കുക. 5 + 3 8, 8 + 2 10. അപ്പൊ 10 പാർട്സ് ആണ് മൊത്തത്തിൽ നമുക്കുള്ളത്. ഓക്കെ, ഇങ്ങനെ ഒരു പാർട്സ് ആണെന്ന് വിചാരിച്ചു. ഇങ്ങനെ 10 പാർട്സ് ആണുള്ളത്. ഈ 10 പാർട്സിൽ എക്ക് കിട്ടുന്ന എത്രയാണ്? 2 പാർട്ടാണ്. 2 പാർട്ടാണ് നമ്മൾ ആർക്ക് കൊടുക്കാൻ പോകുന്നത്? എക്ക് കൊടുക്കാൻ പോകുന്നത്. ഇതാണ് റേഷ്യോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിൽ 3 പാർട്ട് ആർക്ക് കിട്ടും? ബിക്ക് കിട്ടും. ഇനി സിക്ക് എത്ര കിട്ടാൻ പോകുന്നത്? ബാക്കി 5 പാർട്ടും. ബാക്കി 5 പാർട്ടും ആർക്കാ കിട്ടാൻ പോകുന്നത്? സിക്ക്. ഇതാണ് നമ്മൾ റേഷ്യോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു സാധനത്തിന് നമ്മൾ എന്താണ് ഒരു പ്രൊപ്പോർഷൻ, ഒരു റേഷ്യോയിലാണ് നമ്മൾ എന്ത് ചെയ്യുക? ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണ് അല്ലേ? സോ ഇതിൽ 2 പാർട്ട് ആർക്ക് കൊടുക്കും? എക്ക് കൊടുക്കും. 3 പാർട്ട് ആർക്ക് കൊടുക്കും? ബിക്ക് കൊടുക്കും. ബാക്കിയുള്ള 5 പാർട്ട് ആർക്ക് കൊടുക്കും? സിക്ക് കൊടുക്കും അല്ലേ? അപ്പൊ ആ രീതിയിൽ വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഈ 1200-നെ നമ്മൾ എന്ത് ചെയ്യാനായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കാൻ. ഇതിപ്പോ ഒരു കേക്കോ പീസോ വല്ലതും ആയിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ മുറിച്ച് നമുക്ക് എന്താ 10 പാർട്സ് ആയിട്ട് മുറിച്ചിട്ട് ഇങ്ങനെ കൊടുക്കാം. പക്ഷെ ഇതിപ്പോ ഒരു പൈസയില്ലേ? അപ്പൊ നമുക്ക് നോക്കാം ഓരോരുത്തർക്കും എത്ര എത്ര രൂപ വെച്ചാണ് കിട്ടുന്നത് എന്നുള്ളത്. ഓക്കെ, നമ്മൾ ആദ്യം എന്ത് ചെയ്തു? പാർട്സ് എല്ലാം കൂടെ ആഡ് ചെയ്തു. എല്ലാവർക്കും നമുക്ക് എത്ര വരുന്നത്? 10 പാർട്സ് ആണ് വരുന്നത്. അപ്പൊ ഒരു പാർട്ട് എത്രയാണ് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുക? കണ്ടുപിടിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, ഇന്ന് റേഷ്യോ ആണെന്ന് ഓർത്തോണം, ഇത് വാല്യൂ അല്ല, റേഷ്യോ ആണ് ഈ കിടക്കുന്നത് 2:3:5 എന്നുള്ളത്. അപ്പൊ എന്താണ് ഒരു പാർട്ട് എത്രയാണ്, ഒരു പാർട്ടിന്റെ മൂല്യം എത്രയാണ് നമ്മൾ എന്ത് ചെയ്യുക? കണ്ടുപിടിക്കുക. അത് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? നമ്മുടെ തുക എത്രയാണോ, മൊത്തത്തിലുള്ള എമൗണ്ട് എന്താണോ അതേ ഡിവൈഡഡ് ബൈ ടോട്ടൽ പാർട്സ് ചെയ്താൽ മതി, വൺ പാർട്ട് കിട്ടാൻ വേണ്ടി. അതായത് 1200 ഡിവൈഡഡ് ബൈ 10, അപ്പൊ എത്ര വരും? 120. അപ്പൊ ഒരു പാർട്ട് എന്ന് പറയുന്നത് എത്രയാണ്? 120. ഇനി നമ്മുടെ റേഷ്യോ എന്ന് പറയുന്നത് എത്രയാണ്? A is to B is to C എന്ന് പറയുന്നത് 2:3:5 ആണ് അല്ലെ? അപ്പൊ എക്ക് എത്ര പാർട്ടാണ് കിട്ടുന്നത്? രണ്ട് പാർട്ടാണ് കിട്ടുന്നത് അല്ലെ? അപ്പൊ എയുടെ പാർട്ട് എന്ന് പറഞ്ഞാൽ എന്താ വരുന്നത്? 2 × 120 എന്ന് പറയുമ്പോൾ 240 രൂപയാണ് എക്ക് കിട്ടുന്നത്. ബിക്ക് എത്ര കിട്ടാൻ പോകുന്നത്? മൂന്ന് പാർട്ടാണ് കിട്ടാൻ പോകുന്നത് അല്ലെ? അപ്പൊ 3 × 120 എന്ന് പറയുമ്പോൾ എത്രയാണ്? ₹360. 360 രൂപയാണ് നമ്മുടെ ബിക്ക് കിട്ടുന്നത്. സിക്ക് എത്ര കിട്ടാൻ പോകുന്നത്? അഞ്ച് പാർട്ട് അല്ലെ? അപ്പൊ 5 × 120 എന്ന് പറയുമ്പോൾ എത്രയാണ്? ₹600. എല്ലാവരും കൂട്ടി നോക്കിയേ, എല്ലാവരും കൂട്ടുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റ് നമ്മുടെ 1200 നമുക്ക് കിട്ടുകയും ചെയ്യും. സോ കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ റേഷ്യോ വെച്ച് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നത്. സോ നമ്മുടെ 1200 രൂപ ഉണ്ടായിരുന്നു. നമുക്കൊരു 2:3:5 എന്ന് പറയുന്ന റേഷ്യോയിൽ നമുക്ക് എന്ത് ചെയ്യണം? എക്കും ബിക്കും സിക്കും ആയിട്ട് കൊടുക്കണമായിരുന്നു. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യുക? ടോട്ടൽ ആ റേഷ്യോ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ടോട്ടൽ പാർട്സ് കിട്ടും അല്ലേ? സോ ഒരു പാർട്ട് എത്രയാണ് നമ്മൾ കണ്ടുപിടിച്ചു. ഒരു പാർട്ട് എന്ന് പറയുന്നത് 120 രൂപയാണ്. എന്നിട്ട് ഓരോരുത്തർക്ക് എത്ര പാർട്സ് വെച്ച് കൊടുക്കണം എന്നുള്ളത് ആ റേഷ്യോയിൽ പറഞ്ഞിട്ടുണ്ട്. അതങ്ങ് മൾട്ടിപ്ലൈ ചെയ്ത് കൊടുത്തിരുന്നാൽ മതി. അപ്പൊ നമുക്ക് എന്തായി? എയുടെ ഷെയർ, ബിയുടെ ഷെയർ, സിയുടെ ഷെയർ നമുക്ക് കിട്ടി. 240, 360, 600 എന്നുള്ള രീതിയിൽ. സോ എല്ലാവരും കൂട്ടുമ്പോഴത്തേക്ക് നമുക്ക് 1200 കിട്ടുന്നുണ്ട്. ക്ലിയർ ആണോ? Okay. Next question. A sum of money is divided among A, B and C in the ratio 1/2, 1/3, 1/4. Find the share of each. അപ്പൊ ഇങ്ങനെ ഫ്രാക്ഷൻ വരുമ്പോൾ ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആവും കേട്ടോ. അപ്പൊ അതിനെ ഹോൾ നമ്പർ ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് എപ്പോഴും നോക്കുക. അപ്പൊ എന്താ പറഞ്ഞ, ഒരു സം ഓഫ് മണി ഉണ്ടല്ലേ, ആ പൈസ നമ്മൾ എന്ത് ചെയ്യാണ്? എക്കും ബിക്കും സിക്കും ആയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ഡിവൈഡ് ചെയ്ത് കൊടുത്തു. ഒരു തുക, എത്ര തുക എന്ന് പറഞ്ഞിട്ടില്ലേ, എന്തോ ഒരു തുക. ആ തുക എന്ത് ചെയ്തു? എക്കും ബിക്കും സിക്കും ആയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്ത് കൊടുത്തു. ഏത് റേഷ്യോയിലാണ് കൊടുത്തേക്കുന്നത്? 1/2:1/3:1/4 ഈ റേഷ്യോയിലാണ് കൊടുത്തേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഓരോരുത്തർക്കും കിട്ടിയ പങ്ക് എത്രയാണെന്നാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഈ ഫ്രാക്ഷനെ പിടിച്ച് എന്ത് ചെയ്യുക? ഹോൾ നമ്പർ ആക്കുക. ഹോൾ നമ്പർ ആക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഈ ഡിനോമിനേറ്റേഴ്സിന്റെ LCM എടുക്കുക എന്നുള്ളതാണ്. അപ്പൊ 2, 3, 4 ഇതിന്റെ എന്ത് ചെയ്യാം? LCM എടുക്കുക. LCM എടുക്കുമ്പോൾ എന്താ വരുന്നത്? 2 1 ആയി മാറി, ഇത് 3, ഇത് 2 അല്ലെ? അപ്പൊ എന്താ വരുന്നത്? LCM എന്ന് വരുന്നേ 3 into 2 6, 6 into 2 12. അപ്പൊ എന്താ LCM എന്ന് പറഞ്ഞാൽ എത്രയാണ്? 12 ആണ് അല്ലെ? LCM കണ്ടുപിടിക്കാനൊക്കെ അറിയാലോ. അപ്പൊ 12 ആണ് നമ്മുടെ LCM. അതിലേക്ക് അപ്പൊ എന്ത് ചെയ്യാ? നമുക്കിതിനെ മാറ്റാം. അപ്പൊ എന്ത് ചെയ്യാ? 12 വെച്ച് നമ്മൾ എന്ത് ചെയ്യും? ത്രൂ ഔട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യും അല്ലെ? അപ്പൊ ഇവിടെ മൊത്തത്തിൽ എത്ര പാർട്സ് ആയിരിക്കും ഉണ്ടാവുന്നത്? ഇവിടെ ഈ ഒരു 1/2 is to 1/3 is to 1/4 എന്നല്ലേ കിടക്കുന്നത്. അതിനെ നമ്മൾ എന്ത് ചെയ്യും? 12 വെച്ചിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യും. ഓരോരുത്തർക്കും കിട്ടുന്ന പാർട്സ് ആണല്ലോ അത്. അപ്പൊ എക്ക് കിട്ടുന്ന പങ്ക് എന്ന് പറയുന്നത് 1/2 ആണ് അല്ലേ? അതിനെ എന്ത് ചെയ്യുക? 12 വെച്ച് ഡിവൈഡ് ചെയ്യുക. ബിക്ക് കിട്ടുന്ന എത്രയാണ്? 1/3 ആണല്ലേ? അതിനെ 12 വെച്ച് ഡിവൈഡ് ചെയ്യുക. സിക്ക് കിട്ടുന്ന എത്രയാണ്? 1/4 പങ്കാണ് കിട്ടുന്നത്. അതിനെ 12 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുക. സോറി, ഡിവൈഡ് എന്ന് പറഞ്ഞു പോയതാണ്, മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പൊ എന്താവും? 1/2 into 12 എന്ന് പറയുമ്പോൾ ഇത് 6, 1/3 into 12 എന്ന് പറയുമ്പോൾ 4, 1/4 into 12 എന്ന് പറയുമ്പോഴത്തേക്ക് 3. ഈ കിട്ടിയിരിക്കുന്നതാണ് നമ്മുടെ പുതിയ റേഷ്യോ എന്ന് പറയുന്നത്. നമ്മൾ അതിനെ ഒന്ന് എക്സ്പാൻഡ് ചെയ്തേ ഉള്ളൂ. സോ എന്താണ് A is to B is to C എന്ന് പറഞ്ഞ ഇപ്പൊ എന്താണ്? 6:4:3. ഇനി എളുപ്പം നമ്മൾ മുമ്പേ ചെയ്തിരുന്ന പോലെ തന്നെ അങ്ങ് ചെയ്തിരുന്നാൽ മതി. ഫ്രാക്ഷൻസ് വരുമ്പോൾ ട്രിക്കിയാണ്. സോ ഫ്രാക്ഷൻസ് വരുമ്പോൾ അതിനെ ഹോൾ നമ്പേഴ്സ് ആക്കിയിട്ട് ചെയ്യാനായിട്ട് നോക്കുക. അത്ര നമ്മളിവിടെ ചെയ്തോളൂ. നമ്മുടെ റേഷ്യോ ഫ്രാക്ഷനിൽ കിടന്നത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ത്രൂ ഔട്ട് അതിന്റെ LCM വെച്ച് മൾട്ടിപ്ലൈ ചെയ്ത് അതിനെ ഹോൾ നമ്പേഴ്സിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്തു. ഇനി നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ചെയ്യാം. ഇനി ഇവിടെ തുക പറഞ്ഞിട്ടുണ്ടോ ഇവര്? ഇല്ല അല്ലെ? കഴിഞ്ഞ ക്വസ്റ്റ്യൻ നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു 1200 ആണെന്നുള്ള കാര്യം. ഇവിടെ ഒരു എമൗണ്ട് പറഞ്ഞിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യുക? ഒരു എമൗണ്ട് അങ്ങ് അസ്യൂം ചെയ്യുക. അങ്ങനെ അസ്യൂം ചെയ്ത എമൗണ്ട് ആണ് ടി എന്ന് പറയുന്നത്. ഓക്കെ, ടി എമൗണ്ട് ആണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനായിട്ടുള്ളത് എന്നങ്ങ് അസ്യൂം ചെയ്യുക. തുക തന്നിട്ടുണ്ടെങ്കിൽ ആ തുക കൊടുക്കുക, തന്നിട്ടില്ല എങ്കിൽ എന്ത് ചെയ്യുക? ഈ ടി എന്നുള്ള എമൗണ്ട് ആണ് ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നത്? അസ്യൂം ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഓരോരുത്തരുടെയും ഷെയർ പറയാം. എയുടെ ഷെയർ എന്ന് പറഞ്ഞാൽ എന്താ വരിക? മൊത്തം ടോട്ടൽ ആദ്യം നമ്മൾ കണ്ടുപിടിക്കണം അല്ലെ? ടോട്ടൽ പാർട്സ് എത്രയാണുള്ളതെന്നുള്ള എത്ര വരുന്നേ? 6 + 4 + 3 എത്ര വരുന്നത്? 13 അല്ലെ? അപ്പൊ എക്ക് കിട്ടുന്ന ഷെയർ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? 6/13 ആയിരിക്കും കിട്ടുന്നല്ലേ? 6/13 ഓഫ് ടി. ടി എന്ന് പറയുന്ന എമൗണ്ടിന്റെ 6/13 ആയി കിട്ടും. അപ്പൊ ടി എന്ന് പറഞ്ഞാൽ 100 ആണെങ്കിൽ 100 അവിടെ കൊടുത്തിരുന്നാൽ മതി. അപ്പൊ ക്വസ്റ്റ്യൻ തന്നിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ ടി എന്ന് അസ്യൂം ചെയ്തു എന്നേ ഉള്ളൂ. Okay, so 6/13 of T ആയിരിക്കും നമ്മുടെ എക്ക് കിട്ടുന്നത്. ബിക്ക് എത്ര കിട്ടുന്നത്? 4/13. സിക്ക് എത്ര കിട്ടുന്നത്? 3/13 ഓഫ് ടി. സോ കണ്ടോ, ഇതാണ് ഓരോരുത്തർക്കും കിട്ടുന്നത്. എക്ക് കിട്ടുന്ന രൂപ എന്ന് പറയുന്നത് എത്രയായിരിക്കും? 60/13. ബിക്ക് കിട്ടുന്ന എത്രയായിരിക്കും? ₹40/13. ആൻഡ് സിക്ക് കിട്ടുന്നത് ₹3 T/13. Okay, so fractions വന്നാൽ ഹോൾ നമ്പേഴ്സ് ആക്കി LCM എടുത്തിട്ട് കൺവേർട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ എപ്പോഴും ചെയ്യാറുള്ള പോലെ തന്നെ റേഷ്യോയുടെ ഇതിനെ ഡിവൈഡ് ചെയ്ത് കൊടുത്തിരുന്നതാണ്. മനസ്സിലായോ?
Okay, next question. If A is to B is equal to 2:3 and B is to C is equal to 4:5, find A is to C. Okay. അപ്പൊ നമുക്ക് A is to B ഉണ്ട്, എന്താണ് 2:3. അടുത്ത B is to C ഉണ്ട് നമുക്ക്, എന്താണ് 4:5. അങ്ങനെയെങ്കിൽ ഇത് ഈ സൈഡിൽ കിടക്കുന്ന നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? A is to C എന്താണ് കണ്ടുപിടിക്കുന്നത്. നമുക്ക് രണ്ടുപേർക്കും കോമൺ ആയിട്ടുള്ള ആരാണ്? ബി ആണ് അല്ലേ? പക്ഷെ ബിയുടെ വാല്യൂ രണ്ടിടത്ത് രണ്ടല്ലേ കിടക്കുന്നത്? ഇവിടെ 3 ആ കിടക്കുന്നത്, ഇവിടെ എന്താ കിടക്കുന്നത്? 4 ആ കിടക്കുന്നത്. ബിയുടെ വാല്യൂ രണ്ടിടത്ത് രണ്ട് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഇവ രണ്ടും ഈക്വൽ ആണെന്ന് പറയാൻ പറ്റുള്ളൂ. ഇപ്പം A is equal to B, B is equal to C, അങ്ങനെയാണ് നമുക്ക് ദയഫോർ എന്ത് പറയാം? A is equal to C എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും അല്ലേ? പക്ഷെ ഇവിടെയും ഇവിടെയും ബിയുടെ വാല്യൂ എന്ന് പറയുന്നത് സെയിം ആയിരിക്കണ്ടേ? ഇപ്പൊ എയുടെ വാല്യൂ എക്സ്, ബിയുടെ വാല്യൂ വൈ, സിയുടെ വാല്യൂ ഇസഡ്. അപ്പൊ നമ്മൾ പറയാണ് എ ഈക്വൽ ടു ബി അല്ലെ? അപ്പൊ ബി ഈക്വൽ ടു സി. അപ്പൊ നമുക്ക് എന്ത് പറയാം? ദയഫോർ നമുക്ക് എന്താ പറയാം? ഇവിടെ രണ്ടിടത്തും ബിയുടെ വാല്യൂ എന്ത് തന്നെ? വൈ തന്നെയാണ് അല്ലേ? അപ്പൊ എന്താ വരുന്നത്? X is equal to Y, Y is equal to Z. അപ്പൊ നമുക്ക് എന്താ പറയാ? Y is equal to Z. അപ്പൊ ദയർഫോർ എന്താന്ന് പറയാ? X is equal to Z എന്ന് പറയാനായിട്ട് പറ്റും അല്ലേ? പക്ഷെ എന്തായിരിക്കണം? ബിയുടെ വാല്യൂ രണ്ട് കേസിലും എന്തായിരിക്കണം? സെയിം ആയിരിക്കണം. ഇവിടെ രണ്ടിടത്തും നമ്മുടെ ബിയുടെ വാല്യൂ സെയിം ആണോ? അല്ല. ഒരിടത്തും 3യും ഒരിടത്ത് എന്താണ് 4ഉം ആണ് കിടക്കുന്നത് അല്ലേ? അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ബിയുടെ വാല്യൂ ഒരുപോലെ ആക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കുക. ആക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സുഖമായിട്ട് നമുക്ക് എ is to C എന്ന് പറയുന്ന റേഷ്യോ എന്താ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ബി എ ഒരു കോമൺ ടേം വെച്ചിട്ട് നമുക്ക് ഇക്വലൈസ് ചെയ്യാനായിട്ട് പറ്റുമോ എന്നുള്ള കേസ് നമുക്ക് നോക്കാം. അതിനുവേണ്ടി എന്ത് ചെയ്താൽ മതി? ഇപ്പൊ ബിക്ക് ഏതൊക്കെ വാല്യൂ ഉള്ളത്? ബിക്ക് രണ്ട് വാല്യൂ ഉണ്ട്, 3യും ഉണ്ട് 4ഉം ഉണ്ട് അല്ലേ? അപ്പൊ 3യുടെയും 4ന്റെയും കൊണ്ട് എന്ത് ചെയ്യുക? LCM എടുക്കുക. LCM of 3ഉം 4 എന്ന് പറഞ്ഞാൽ എന്താണ്? 12 അല്ലേ? 3നെയും 4നെയും കൂടെ നമ്മൾ ചെയ്യുമ്പോൾ 2 3 2 അല്ലേ? 3 2s are 6, 6 2s are 12. അപ്പൊ LCM എന്ന് പറഞ്ഞാൽ എത്രയാണ്? 12 ആണ്. സോ നമ്മുടെ ബി LCM എന്ന് പറഞ്ഞതാണ് 12 ആണ് അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ത്രൂ ഔട്ട് ഈ രണ്ട് റേഷ്യോനെ എന്ത് ചെയ്യുക? 12 വെച്ചിട്ട് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പൊ നമുക്ക് ഈക്വലൈസ് ചെയ്ത് കിട്ടും. അപ്പൊ നമ്മുടെ എ is to B എന്ന് പറയുന്നത് എന്തായിരുന്നു? 2:3 ആണ് അല്ലേ? ഇതിനെ എന്ത് ചെയ്യുക? മൾട്ടിപ്ലൈ ബൈ 12. 12 വെച്ച് എന്ത് ചെയ്യുക? മൾട്ടിപ്ലൈ ചെയ്യുക. മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് എങ്ങനെ വരും ഇത്? 12ലേക്ക് എത്തിക്കാൻ, LCM 12 ആണ്. 12ലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? മൾട്ടിപ്ലൈ ചെയ്യുക. 12ലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് മൾട്ടിപ്ലൈ ചെയ്യാന്ന് പറഞ്ഞാൽ 12 വെച്ച് മൾട്ടിപ്ലൈ അല്ല കേട്ടോ ഉദ്ദേശിച്ചത്. LCM 12 ആണല്ലോ. സോ നമ്മൾ ബി എന്ന് പറഞ്ഞാൽ ബിക്ക് രണ്ട് വാല്യൂ ഉണ്ട്, 3ഉം 4ഉം. അപ്പൊ നമ്മൾ ഫ്രാക്ഷൻസ് ഒക്കെ ആഡ് ചെയ്യാൻ ഡിനോമിനേറ്റർ നമ്മൾ സെയിം ആക്കാൻ നോക്കത്തില്ലയോ? അതുപോലെ തന്നെ ഇവിടെയും ചെയ്യുന്നുള്ളൂ. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഈ 2നെയും 3നെയും ഇവിടുത്തെ എന്ത് ചെയ്യണം? ഈ 3 എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിയുടെ വാല്യൂ അല്ലേ, അത് നമുക്ക് എന്തായിട്ട് കിട്ടണം? 12 ആക്കി മാറ്റണം. അപ്പൊ ഈ ഒരു 3നെ 12 ആക്കാൻ വേണ്ടി നമ്മൾ എത്ര വെച്ചാൽ മൾട്ടിപ്ലൈ ചെയ്യണ്ടേ? 4 വെച്ചാൽ മൾട്ടിപ്ലൈ ചെയ്യണ്ടേ അല്ലേ? 4 വെച്ച് മൾട്ടിപ്ലൈ എന്താ? 4 × 2 എന്ന് പറയുമ്പോൾ 8, Is to 4 into 3 എന്ന് പറയുമ്പോഴത്തേക്ക് 12. സോ ഇതാണ് നമ്മുടെ പുതിയ എ is to B എന്ന് പറയുന്നത്. എന്താണ്? 8:12. ഓക്കെ, ഇനി അതുപോലെ ആരുണ്ട് ഇനി? ബി is to C ഉണ്ട് അല്ലെ? എന്താ B is to C? 4:5 എന്നാ കിടക്കുന്നത്. ഇവിടെ നമ്മുടെ ബിയുടെ വാല്യൂ എന്ന് പറയുന്നത് എന്താണ്? 4 ആണ്. നമുക്ക് അതിന് എന്താക്കണം? 12 ആക്കണം. എത്ര വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ മതി? ഇക്വേഷനെ 3 വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. സോ ഈ റേഷ്യോനെ എന്ത് ചെയ്യുക? 3 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പൊ എന്ത് വരും? 4 3 12 is to 5 3 15 അല്ലെ? അപ്പൊ ബി is to C എന്ന് പറഞ്ഞ പുതിയ എന്തായിട്ട് വന്നു? 12:15. ഓക്കെ, നമ്മുടെ പുതിയ എ is to ബിയും, നമ്മുടെ പുതിയ എ is to B എന്ന് പറയുന്നത് ഇപ്പൊ എത്രയാണ്? 8:12-ഉം and B is to C എന്ന് പറയുന്നത് എത്രയാണ് നമ്മുടേത്? 12:15-ഉം ആണ്. രണ്ടിടത്തും ബിയുടെ വാല്യൂ എന്താണ്? 12 ആണ്. സെയിം വാല്യൂലേക്ക് എത്തിയിട്ടുണ്ട് അല്ലെ? ഇനി നമുക്കപ്പോ സുഖമായിട്ട് എ is to C എഴുതാലോ. രണ്ടിടത്തും ബിയുടെ വാല്യൂ സെയിം അല്ലേ? അപ്പൊ നമുക്ക് എന്ത് പറയാം? ദെയർഫോർ എന്താണ്? A is to C is equal to എന്താണ്? 8:15. 8:15 ആണ് നമ്മുടെ എ is to C എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇങ്ങനത്തെ കേസൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഇക്വലൈസ് ചെയ്ത് കമ്പൈൻ ചെയ്യുക. ആ ഒരു പരിപാടി ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. സോ ഇവിടെ ബിക്ക് രണ്ടിടത്ത് രണ്ട് വാല്യൂ ആയിരുന്നു. അപ്പൊ നമ്മൾ എന്താ രണ്ട് വാല്യൂന്റെ കൂടെ LCM എടുക്കുക. സോ that നമുക്ക് എന്ത് ചെയ്യാം? അവരെ രണ്ടുപേരെ അങ്ങോട്ട് മാറ്റാനായിട്ട് പറ്റും. സോ ബിയുടെ വാല്യൂ 3 ഉണ്ടായിരുന്നതിന് നമ്മൾ 12 ആക്കാൻ വേണ്ടി ആ ഇക്വേഷനെ 4 വെച്ച് മൾട്ടിപ്ലൈ ചെയ്തു. പിന്നെ ബിയുടെ വാല്യൂ 4 ഉള്ളിടത്ത് നമ്മൾ എന്ത് 3 വെച്ച് മൾട്ടിപ്ലൈ ചെയ്തു. സോ that ബിയുടെ വാല്യൂ അവിടെ 12 ആയിട്ട് മാറി. അങ്ങനെ ബിയുടെ വാല്യൂ നമ്മൾ രണ്ടിടത്തും എന്താക്കി? സെയിം ആക്കി. കണ്ടോ, 12 ആക്കി മാറ്റി. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? എ is to C കിട്ടി. 8:15 ആണെന്നുള്ളത്. മനസ്സിലായോ? ഏതെങ്കിലും ഒന്നുകൂടെ പറയോ, വല്ലതും ചെയ്യണമെങ്കിൽ പറയണം കേട്ടോ. ഓക്കെ, ഇനി next question. A and B can complete a job in the ratio of 3:2 days. If A takes 12 days, how long will B take? ഇതൊക്കെ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ കേട്ടോ. ഓക്കെ, അപ്പൊ എന്താ, എയും ബിയും കൂടെ ചേർന്ന് ഒരു ജോലി ചെയ്യുവാണെങ്കിൽ ആ ഒരു ജോലി ചെയ്ത് തീർക്കുന്ന ദിവസത്തിന്റെ റേഷ്യോ തന്നേക്കുന്നത്, അല്ല എക്സാക്ട് ഡേയ്സ് അല്ല നമുക്ക് തന്നേക്കുന്നത്, റേഷ്യോ ആണ് തന്നേക്കുന്നത്. എന്താണ്? 3:2. ഓക്കെ, അപ്പൊ എന്താ 3:2 എന്ന് പറയുന്ന റേഷ്യോയിലാണ്, അത്രയും ദിവസത്തിലാണ് അവരെന്ത് ചെയ്യുക, എ ബി കൂടെ ഒന്നിച്ച് എന്ത് ചെയ്യുന്നത്, ഒരു ജോലി കംപ്ലീറ്റ് ചെയ്യുന്നത്. എ ഒറ്റയ്ക്ക് ചെയ്യുവാണ് എങ്കിൽ എന്താണ് ചെയ്യുന്നത്? എക്ക് മൊത്തത്തിൽ എത്ര ദിവസം എടുക്കും? 12 ദിവസം എടുക്കും. അങ്ങനെയെങ്കിൽ എത്രയാണ് നമ്മുടെ ബിക്ക് എടുക്കുന്നത് എന്നാണ് ചോദിച്ചേക്കുന്നത്. എയും ബിയും കൂടെ ചേർന്ന് 3:2 ഡേയ്സ് ആയി എടുക്കുന്നത്, എക്ക് എടുക്കുന്നത് 12 ദിവസമാണ്. അങ്ങനെയാണെങ്കിൽ ബിക്ക് എടുക്കുന്നത് എത്ര ദിവസം എന്നാണ് ചോദിച്ചേക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്താ പറയാം, ഈ ഒരു A by B, A is to B എന്ന് പറയുന്നത് എത്രയാണ് തന്നേക്കുന്നത്? 3:2 അല്ലെ? അപ്പൊ എന്താണ് എന്ന് വെച്ചാൽ എന്താ, A by B is equal to 3/2. എയുടെ വാല്യൂ തന്നിട്ടുണ്ട് എത്രയാണ്? 12 ദിവസമാണ് എ എടുക്കുന്നത്. അപ്പൊ എന്താണ് 12 by B is equal to 3/2. Cross multiply ചെയ്ത് നമുക്ക് ബിയുടെ വാല്യൂ എന്താന്ന് കിട്ടത്തില്ലേ? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യും. അപ്പൊ എന്താവും? 12 into 2 is equal to B into 3.
അല്ലേ? അപ്പൊ എന്തോരും 12 into 2 എന്ന് പറയുമ്പോൾ 24. 24 is equal to 3B. അപ്പൊ എന്ത് പറയാം? B is equal to 24 divided by 3 അല്ലേ? ഇത് പറയുമ്പോൾ എത്രയാണ്? 8. അപ്പം 8 ദിവസമാണ് എന്ത് ചെയ്യുന്നത് നമ്മുടെ ബിക്ക് എടുക്കുന്നത് ഒരു ജോലി, ആ ജോലി കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, സോ ഇങ്ങനത്തെ വർക്ക് ടൈം, ഇങ്ങനത്തെ കാര്യങ്ങൾ, ഏജ് ഒക്കെ പോലത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. അപ്പൊ അതൊക്കെ നോക്കി പോവാം. ഓക്കെ, എയും ബിയും കൂടെ ചേർന്ന് ഒരു ജോലി കംപ്ലീറ്റ് ചെയ്യാണ്ട് 3:2 ഡേയ്സ് ആണ് എടുക്കുന്നത്. എക്ക് എടുക്കുന്ന 12 ദിവസമാണെങ്കിൽ ബിക്ക് എത്ര ദിവസമാണ് എടുക്കുന്നതെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ എന്താണ് A is to B 3:2 ആണ് അല്ലെ? എയുടെ വാല്യൂ എന്തുണ്ട്? 12 ആണെന്നുള്ളത്. അത് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. നമ്മൾ എന്ത് ചെയ്തു? ബിയുടെ വാല്യൂ കണ്ടുപിടിച്ചു. 8 ദിവസമാണ് ബി എടുക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു minute. Two numbers are in the ratio 4:5. If the sum is 72, find the numbers. രണ്ട് നമ്പേഴ്സ് ഉണ്ട്. ആ രണ്ട് നമ്പേഴ്സിന്റെ റേഷ്യോ ആണെന്ന് പറഞ്ഞേക്കുന്നത് 4:5 എന്ന് പറഞ്ഞേക്കുന്നത്. ആ രണ്ട് നമ്പറും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് 72 കിട്ടും. അങ്ങനെയാണെങ്കിൽ നമ്പേഴ്സ് ഏതൊക്കെയാണെന്നാണ് നമ്മുടെ എന്ത് ചെയ്തേക്കുന്നത്, ചോദിച്ചേക്കുന്നത്. ഓക്കെ, സോ റേഷ്യോ തന്നേക്കുന്നത് എന്താണ്? 4:5 അല്ലേ? അപ്പൊ നമുക്ക് നമ്മുടെ നമ്പേഴ്സ് എന്തൊക്കെയാന്ന് പറയാം? 4x 5x അല്ലേ? അല്ല നമ്പർ എടുത്ത് നമ്മൾ 4 5 എന്ന് പറയുമോ? ഇല്ല, അവരുടെ റേഷ്യോ ആണ് തന്നേക്കുന്നത് എന്ത്? 4:5 എന്നുള്ളത് അല്ലേ? ഇപ്പൊ 10ഉം 20 നമുക്ക് ഇതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എന്താക്കിയത് എന്തൊക്കെ 1:2 ഈ നമ്പർ എന്ന് പറയാം. പക്ഷെ നമ്പർ 1 2 ആണോ? അല്ല, എന്താണിത്? 10ഉം 20 ആണ് അല്ലേ? സോ എന്താണ് ഈ 1ന്റെ കൂടെ 10 മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴും 2ന്റെ കൂടെ 10 മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴും നമുക്ക് ആ നമ്പർ കിട്ടുന്നത് അല്ലേ? അപ്പൊ എന്താണ് 1x 2x ആയില്ലേ നമ്മുടെ നമ്പർ? ഇവിടുത്തെ എക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? 10 ആണല്ലേ? സോ നമ്മൾ എന്താണ് അതാണ് നമ്മൾ റേഷ്യോ ഉദ്ദേശിക്കുന്നത് അല്ലേ? അതിൽ നമ്മൾ ഏറ്റവും സ്മോളസ്റ്റ് ഫോമിലാക്കി വെച്ചേക്കുവാണ്. അതിനായിട്ട് നമ്മൾ കോമൺ ഫാക്ടർ മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് എന്ത് ചെയ്യുക, ആ ഒരു നമ്പറിലേക്ക് നമുക്ക് എത്തിപ്പെടാനായിട്ട് പറ്റുന്നത് അല്ലേ? സോ 10/20 നമുക്ക് 1/2 നോക്കാം. 1/2 എന്ന് പറഞ്ഞാൽ 1:2 ആണ് ഈ നമ്പേഴ്സിലുള്ള റേഷ്യോ എന്ന് പറയാം അല്ലേ? അപ്പൊ ആ ഒരു 1:2 റേഷ്യോയിൽ നമുക്ക് ആ നമ്പർ കിട്ടണമെങ്കിൽ എന്താ ചെയ്യുക? നമ്മൾ 1 × 10 2 × 10 ആണ് അല്ലേ? അപ്പൊ ഈ 10 എന്ന് പറഞ്ഞാൽ രണ്ടിടത്ത് സെയിം ഒരു വേരിയബിൾ ഉണ്ടല്ലേ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് 1x 2x ആണ് നമ്മുടെ നമ്പർ എന്ന് പറയുക അല്ലേ? ആ ലോജിക്ക് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇവിടെയും ഉപയോഗിക്കുന്നത്. നമ്മുടെ രണ്ട് നമ്പറും 4:5 റേഷ്യോയിലാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ നമ്മുടെ നമ്പേഴ്സ് ആരൊക്കെയാണ്? 4x 5x അല്ലേ? അവർക്ക് രണ്ടുപേർക്കും ആയിട്ട് ഒരേ ഒരു കോമൺ ഫാക്ടറേ ഉള്ളൂ, അതാണ് ഈ എക്സ് ആണ്. ഓക്കെ, നമുക്കറിയാം നമുക്ക് എന്ത് ചെയ്യാം, ഇവർ രണ്ടുപേരും കൂടെ ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എത്ര കിട്ടുന്ന പറഞ്ഞേക്കുന്നത്? 72. അപ്പൊ നമുക്ക് ആദ്യം ഇവരെ തമ്മിൽ ആഡ് ചെയ്യാം. എന്താണ് 4x 5x കൂടെ കൂട്ടുമ്പോൾ എത്ര വരുന്നത്? 9x. ഈ 9x എന്തിന് ഈക്വൽ ആണെന്നാ പറഞ്ഞേക്കുന്നത്? 72 ഈക്വൽ ആണെന്നാ പറഞ്ഞേക്കുന്നത് അല്ലേ? അപ്പൊ നമുക്ക് എന്ത് പറയാം? 9x is equal to 72. അപ്പൊ എക്സ് is equal to എന്താണ്? 72 by 9. 9 8 അല്ലേ 72. അപ്പൊ എക്സ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? 8. അപ്പൊ എക്സിന്റെ വാല്യൂ എന്താണ്? 8 ആണ് അല്ലേ? നമ്പർ കിട്ടാൻ വേണ്ടി ഇനി എന്ത് ചെയ്താൽ മതി? ആദ്യത്തെ നമ്പർ ആരായിരുന്നു? 4x ആയിരുന്നു അല്ലേ? അപ്പൊ എന്താവും? 4 × 8 എത്രയാണ്? 32. അടുത്ത നമ്പർ എന്താണ്? 5x ആണ് അല്ലേ? എന്ന് പറയുമ്പോൾ എന്താണ്? 5 × 8 എത്ര വരും? 40. ഓക്കെ, ഇപ്പൊ നമുക്ക് നമ്മുടെ രണ്ട് നമ്പേഴ്സ് ആയി, 32 40. രണ്ടുകൂടെ ആഡ് ചെയ്ത് നോക്ക്. 32 40 കൂട്ടുമ്പോൾ നമുക്ക് 72 അല്ലേ കിട്ടുന്നത്? ആണ്. അതിന് തമ്മിലുള്ള റേഷ്യോ എന്ന് പറയുന്നത് എന്തായിരിക്കും? 4:5. സോ നമ്മുടെ നമ്പേഴ്സ് എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? 32 40 ആണ്. ഇതാണ് നമ്മുടെ രണ്ട് നമ്പേഴ്സ്. ഓക്കെ, ഓക്കെ ആണോ? Next question. The ratio of present ages of father and son is 4:1. In 10 years it will be 3:1. Find their present ages. Okay. അപ്പൊ ഒരു അച്ഛനും മോനും ഉണ്ടല്ലേ? അവരുടെ ഇപ്പത്തെ പ്രായം ഏത് റേഷ്യോയിൽ വന്നേക്കുന്നത്? 4:1. 4:1 ആണ് അവർ ഇപ്പത്തെ പ്രായത്തിന്റെ റേഷ്യോ വന്നേക്കുന്നത്. 10 വർഷം കഴിയുമ്പോഴത്തേക്ക് അത് എന്താവുന്നാ പറഞ്ഞേക്കുന്നത്? 3:1 ആവുന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവരുടെ ഇപ്പത്തെ പ്രസന്റ് ഏജ്, ഇപ്പത്തെ അവരുടെ ശരിക്കുള്ള പ്രായം എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത് അല്ലെ? അപ്പൊ നമുക്ക് എന്താ പറയാം? പ്രസന്റ് ഏജ് 4:1 അല്ലേ റേഷ്യോ എന്ന് പറയുന്നത്? അപ്പൊ നമുക്ക് എന്താ പറയാം? അച്ഛന്റെ കറന്റ് ഏജ് 4x മോന്റേത് 1x ആണ് എന്ന് പറയുമ്പോൾ ആരാണ്? എക്സ് ആണ്. ഓക്കെ, പ്രസന്റ് ഏജ് ആണ് നമ്മൾ പറയുന്നത്. പ്രസന്റ് ഏജ് എന്ന് പറയുന്നത് ഫാദറിന് നമുക്ക് എന്തായിട്ട് എടുക്കാം? 4x ആയിട്ട് എടുക്കാം അല്ലെ? ഫാദറിൻ്റെത് 4x ആയിട്ടും മകന്റേത് 1x. മുമ്പ് നമ്മൾ പറഞ്ഞ സെയിം കൺസെപ്റ്റ് തന്നെ. 1x എന്ന് പറയുമ്പോൾ എക്സ് അല്ലെ? 1x ആണ്, എക്സ് ആയിട്ട് നമ്മൾ എടുക്കും. എന്താ 10 വർഷം കഴിയുമ്പോൾ അല്ലെ? ആഫ്റ്റർ 10 ഇയേഴ്സ്, 10 വർഷം കഴിയുമ്പോഴത്തേക്ക് എന്താവുന്ന പറഞ്ഞത് 3:1 റേഷ്യോയിലേക്ക് ആകുമെന്ന് അവർ എന്ത് ചെയ്തിട്ടുണ്ട്? പറഞ്ഞിട്ടുണ്ട്. 10 വർഷം കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു അപ്ഡേറ്റ് കൊടുക്കാമല്ലോ. അതായത് 4x + 10 ആയി മാറും അല്ലെ? 4x ആണ് അവർ ഇപ്പത്തെ പ്രായം. 10 വർഷം കഴിയുമ്പോൾ എന്താ? 4x + 10 ആവും. മോന്റെ എന്താ? ഇത് അച്ഛന്റെ. മോന്റെ എന്തായി മാറും? x + 10 ആയിട്ട് മാറും അല്ലെ? അപ്പത്തെ റേഷ്യോ ആണ് തന്നേക്കുന്നത് എത്ര? 3:1. അങ്ങനെയാണെങ്കിൽ അവരുടെ കറണ്ട് ഏജ് എന്താണ്? നമുക്ക് ഇവിടെ നിന്ന് ഒരു ഇക്വേഷൻ ഉണ്ടാക്കിയെടുക്കാമല്ലോ. എന്താണ്? 4x + 10 ആണ് ബൈ x + 10 എന്ന് പറഞ്ഞാൽ എന്താക്കി റേഷ്യോ എന്താണ്? 3:1 എന്ന് പറയുമ്പോൾ എന്താണ്? 3/1. ഈ ഒരു ഇക്വേഷൻ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടിക്കോളും? എക്സ് കിട്ടും. എക്സ് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അച്ഛന്റെയും മോന്റെയും കറണ്ട് ഏജ് കണ്ടുപിടിക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി. എന്തായിരുന്നു? കറണ്ട് ഏജ് 4:1 റേഷ്യോയിലായിരുന്നു. അപ്പൊ അച്ഛൻ്റെത് 4x മോന്റേത് 1x എന്ന് പറയുമ്പോൾ എക്സ്. 10 വർഷം കഴിയുമ്പോൾ എന്താ? ഇപ്പത്തെ പ്രായത്തിലൂടെ 10 വർഷം കൂട്ടണം എന്ന് പറയുമ്പോൾ 4x + 10 x + 10 ആയിട്ട് മാറും. ഈ 4x + 10 x + 10 ആണ് ഇവരുടെ 10 വർഷം കഴിഞ്ഞിട്ടുള്ള ഏജ്. ഈ ഏജ് ഏത് റേഷ്യോയിലാണ്? 3:1 റേഷ്യോയിലാണ്. അതാണ് നമ്മൾ എന്ത് ചെയ്തത്? 4x + 10 divide by x + 10 ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് റേഷ്യോ കിട്ടും? 3/1 എന്ന് കിട്ടും. ഇത് എന്ത് ചെയ്യണം? ഇനി സോൾവ് ചെയ്യണം. സോൾവ് ചെയ്യാൻ എന്താ ചെയ്യേണ്ടത്? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്താ? 1 × എന്ന് പറഞ്ഞാൽ 4x plus 10 തന്നെ is equal to 3 into x plus 10 അല്ലേ? ഈ ത്രീനെ എന്ത് ചെയ്യുക? അകത്തേക്ക് കൊടുക്കുക. അകത്തേക്ക് കൊടുക്കുമ്പോൾ എന്താവും? 4x plus 10 is equal to 3x plus 30 അല്ലേ? ഇനി എന്ത് ചെയ്യുക? ഒരേപോലത്തെ ടേംസ് ഒരിടത്ത് കൊണ്ടുവരാം അല്ലേ? അപ്പൊ ത്രീ എക്സിനെ അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ എന്താവും? 4x minus 3x is equal to 30 minus 10 അല്ലേ? അപ്പൊ എന്താവും? 4x minus 3x എന്ന് പറയുമ്പോൾ എന്താണ്? എക്സ് അല്ലേ? അപ്പൊ x is equal to 20. ആരായിരുന്നു എക്സ് എന്ന് പറയുന്നത്? മോന്റെ കറന്റ് ഏജ് അല്ലേ? അപ്പൊ സണ്ണിന്റെ കറന്റ് ഏജ് ആയിരുന്നു എന്ന് പറയുന്നത് എക്സ്, അതാണ് 20 ആയിട്ട് കിട്ടിയത്. അപ്പൊ അച്ഛന്റെ ഏജ് എന്ന് പറഞ്ഞാൽ എന്താണ്? എക്സിന്റെ 4x ആണ് അല്ലേ? അച്ഛന്റെ ഏജ് എന്ന് പറഞ്ഞാൽ 4x എന്ന് പറയുമ്പോൾ 4 into 20, അപ്പൊ എന്ന് പറയുന്നതാണ് 80. അപ്പൊ മോന്റെ പ്രായം എന്ന് പറയുന്നത് 20-ഉം അച്ഛന്റെ പ്രായം എത്രയാണ്? 80-ഉമാണ്. അതിനുപോലെ നമ്മളുടെ റേഷ്യോ എന്താണ്? 10 വർഷം കഴിയുമ്പോൾ എന്താണ്? 3:1 ആയിട്ട് നോക്കിയിട്ട് 10 വർഷം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുക? ഇത് കൂട്ടി നോക്കുക. അപ്പൊ 30-ഉം 90-ഉം ആയി അല്ലേ? അപ്പൊ 30/90 എന്ന് പറയുമ്പോൾ എന്താ വരുന്നത്? 3:3/1, 3:1 റേഷ്യോയിലേക്കായിരിക്കും വരുന്നത്. ഡിവൈഡ് ചെയ്ത് നോക്കിയാൽ മതി. 3 വെച്ച് കട്ട് ചെയ്യുമ്പോഴത്തേക്കാവുമല്ലോ. സോ നമ്മുടെ ആൻസർ കറക്റ്റ് ആണ്. ഇതുപോലെ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, രണ്ട് കേസും അങ്ങ് എഴുതി നോക്കിയിരുന്നാൽ മതി. അപ്പൊ നമുക്ക് ആ ഒരു കമ്പാരിസൺ കിട്ടി ഇക്വേഷൻ ഫോം ചെയ്തിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ ആണോ? Okay. Next question. The ratio of sugar to flour in a mixture is 2:5. If there are 6 kilogram of sugar, how much flour is there? Okay. എന്താണ്? ഷുഗറും ഫ്ലോറും കൂടെ ഉള്ളത് മിക്സ്ചർ ആണ് അല്ലെ? കുറച്ച് പഞ്ചസാരയുണ്ട്, കുറച്ച് പൊടിയുണ്ട്. രണ്ടും കൂടെ നമ്മൾ മിക്സ് ചെയ്തേക്കുന്നതിന്റെ റേഷ്യോ എന്ന് പറയുന്നത് 2:5 റേഷ്യോയിലാണ് നമ്മൾ എന്ത് ചെയ്തേക്കുന്നത്? പഞ്ചസാരയും ഈ ഒരു മാവും കൂടെ നമ്മൾ എന്ത് ചെയ്തേക്കുന്നത്? മിക്സ് ചെയ്തേക്കുന്നത്. If there are 6 kilogram of sugar, how much flour is there? Okay, അപ്പൊ ഷുഗറിന്റെ അളവ് എന്ന് പറയുന്നത് 6 കിലോഗ്രാം ആണെങ്കിൽ ഫ്ലോറിന്റെ അളവ് എത്രയാണ് എന്ത് ചെയ്തേക്കുന്നത് നമ്മളടുത്ത് ചോദിച്ചേക്കുന്നത് അല്ലേ? അപ്പൊ എന്താ പറഞ്ഞേ? ഷുഗർ is to floor എന്ന് പറയുന്നത് 2:5 ആണ് അല്ലേ? രണ്ടതിൽ ഇതിലുള്ള ഈ റേഷ്യോയിലുള്ള ഷുഗറിന്റെ അളവാണ് തന്നേക്കുന്നത് എത്രയെന്ന് പറയുന്നത് 6 കിലോഗ്രാം ആണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് എന്ത് പറയാം? ഷുഗറിന്റെ അളവ് നമുക്ക് എന്തായിട്ട് എടുക്കാം? റേഷ്യോയിൽ നിന്ന് 2x ആയിട്ടും ഫ്ലോറിന് നമുക്ക് എന്തായിട്ട് എടുക്കാം? 5x ആയിട്ടും എടുക്കാം. ഇത് നമുക്ക് ചെയ്യാൻ എളുപ്പമില്ല, നമുക്കറിയാലോ ഓൾറെഡി ഷുഗറിന്റെ അളവ് എത്രയാണെന്ന് അറിയാം അല്ലേ? എത്രയാണ്? 6 ആണ് അല്ലേ? അപ്പൊ എന്താ പറയാം? ഈ 2x is equal to 6. 2x ആയിട്ട് നമ്മൾ റേഷ്യോ വെച്ചിട്ട് ഷുഗറിന്റെ അളവ് എടുത്ത 2x ആണ്. അതെന്തിന് ഈക്വൽ ആണ്? ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട് 6 കിലോഗ്രാം ആണെന്നുള്ളത്. അപ്പൊ 2x is equal to 6. അപ്പൊ എക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? 6/2 എന്ന് പറയുമ്പോൾ എത്രയാണ്? 3. അപ്പൊ എക്സിന്റെ അളവ് എന്താണ്? 3 ആണ്. ഇനി നമുക്ക് എന്ത് ചെയ്താൽ മതി? ഫ്ലോറിന്റെ അളവ് കണ്ടുപിടിക്കുന്നത് 5x അല്ലേ? അപ്പൊ 5 into 3 എന്ന് പറയുമ്പോൾ എത്രയാണ്? 15. 15 കിലോഗ്രാം ആണെന്ന് പറയുന്നത് നമ്മുടെ ഫ്ലോറിന്റെ അളവെന്ന് പറയുന്നത്. സോ ഇതിനകത്തുള്ള മാവ് 15 കിലോഗ്രാമും ഷുഗർ എത്രയാണ്? 6 കിലോഗ്രാമുമാണ് ഉള്ളത്. ഒരു എളുപ്പമുള്ള പ്രോബ്ലം ആയിരുന്നല്ലോ. ഓക്കെ അല്ലേ?
Next question. If the ratio of two angles in a triangle is 3:4 and the third angle is 40 degree, find all angles. Okay. നമുക്കറിയാം ഒരു ട്രയാങ്കിളിൽ നമുക്ക് എത്ര ഉണ്ടാവുന്നത്? മൂന്ന് ആംഗിൾസ് ഉണ്ടാവും അല്ലേ? മൂന്ന് ആംഗിൾ ഉണ്ടാവും. അതില് ഒരു ആംഗിൾ തന്നിട്ടുണ്ട് 40 ഡിഗ്രിയാണ്. ബാക്കി രണ്ട് ആംഗിളിന്റെ റേഷ്യോ ആണ് തന്നേക്കുന്നത് എത്ര? 3:4. അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യണം? മൂന്ന് ആംഗിൾസും കണ്ടുപിടിക്കണം. അപ്പൊ നമ്മൾ ഇപ്പത്തേം പോലെ ഫസ്റ്റ് ആംഗിൾ നമ്മളായിട്ട് എന്തായിട്ട് എടുക്കും? 3x ആയിട്ട് എടുക്കും അല്ലേ? 3:4 ആണല്ലോ. സെക്കൻഡ് ആംഗിൾ എത്രയാണ്? 4x ആയിട്ട് എടുക്കും. മൂന്നാമത്തെ ആംഗിൾ നമുക്ക് തന്നിട്ടുണ്ട് എത്രയാണ്? 40 ഡിഗ്രി. ഇനി ആംഗിൾസ് ആൻഡ് പ്രോപ്പർട്ടി നമുക്കറിയാമല്ലോ, ഒരു ട്രയാങ്കിളിനകത്തുള്ള ആംഗിൾസിന്റെ എല്ലാം കൂടെ സം എന്ന് പറയുന്നത് എത്രയാണ്? 180 ആണ് അല്ലേ? Sum of angles in triangle എന്ന് പറയുന്നത് എത്രയാണ്? 180 ആണ്. എന്തൊക്കെയാണ് നമ്മുടെ ആംഗിള്? 3x, 4x, പിന്നെ 40. ഇതെല്ലാം കൂടെ എത്രയാന്ന് പറയും? 180 ആന്ന് പറയും അല്ലേ? അപ്പൊ 3x 4x കൂട്ടുമ്പോൾ എത്രയാണ്? 7x is equal to 180 minus 40 അല്ലേ? അപ്പൊ 7x is equal to 140. അവിടെ നമുക്ക് എന്ത് പറയാം? X is equal to 140 divided by 7 എന്ന് പറയുമ്പോൾ എത്രയാണ്? 20. അപ്പൊ എക്സ് കിട്ടി 20. ഇതിലേക്ക് ഇട്ട് കൊടുക്കാലോ. ആദ്യത്തെ ആംഗിൾ, ഫസ്റ്റ് ആംഗിൾ എന്ന് പറയുന്നത് എത്രയാണ്? 3x ആണ് അല്ലേ? എന്ന് പറയുമ്പോൾ എന്താവും? 3 × 20 എന്ന് പറയുമ്പോൾ എത്രയാണ്? 60. അപ്പൊ ആദ്യത്തെ ആംഗിൾ 60 ഡിഗ്രി. അടുത്ത ആംഗിൾ എന്താണ്? 4x ആണ് അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? 4 × 20. അപ്പൊ എത്രയാണ്? 4 2 8 അല്ലേ? അപ്പൊ 80 ഡിഗ്രി. അപ്പൊ നമ്മുടെ മൂന്ന് ആംഗിൾസ് ഏതൊക്കെയാണ്? 60 degree, 80 degree and 40 degree. ഇതാണ് നമ്മുടെ മൂന്ന് ആംഗിൾസ് കണ്ടോ? 60 degree, 80 degree, 40 degree. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കി ഒരു റേഷ്യോ വെച്ച് നമുക്ക് സിമ്പിൾ ആയിട്ട് ചെയ്തു പോകാവുന്നതേ ഉള്ളൂ.